ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി പറയാണ്, ഇത്രയും മോശപ്പെട്ട പ്രവർത്തികളൊക്കെ ചെയ്ത് ഒരു വാഴയെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു മംഗളകർമ്മമല്ലേ, അതിൽ ഞാൻ വാഴയെ കെട്ടി ഇങ്ങനെയൊക്കെ കല്യാണം കഴിക്കുന്ന നല്ലത്, എന്തിനാണ് ഞാൻ അനാമികയെ കല്യാണം കഴിക്കുന്നത് എന്ന് നന്ദു കിട്ടിയ അവസരം വെച്ച് പറയാണ് കേട്ടോ നയനയോട്. അപ്പോൾ നയന പറയാണ്, അനി നീ ഈ വിവാഹം എങ്ങനെയെങ്കിലും നടക്കണം എന്നാണ് എനിക്കും എൻ്റെ നന്ദുവിനും എൻ്റെ അമ്മക്കും എല്ലാവർക്കും പ്രാർത്ഥന. കാരണം അതിൽ പഴി ചാരാൻ പോകുന്നത് ഞങ്ങളെ ആയിരിക്കും. ഞങ്ങളെ ഓരോന്ന് പറയുന്നത് കേട്ടാൽ ഞങ്ങൾക്കത് താങ്ങില്ല. കാരണം നീയും അനാമികയും കല്യാണം എങ്ങനെയെങ്കിലും മുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ അമ്മ തന്നെ ആദ്യം കുറ്റപ്പെടുത്തും. ഇവിടെ ആദ്യം ആദർശേട്ടൻ്റെ അമ്മയായിരുന്നു ജലജ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഇപ്പോൾ നിന്റെ അമ്മ മാറിയത് കൊണ്ട് തന്നെ അനി അതിൻ്റെ കുറ്റവും പഴി കേൾക്കേണ്ടിയൊക്കെ വരിക ഞങ്ങളാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഈ ഒരു സങ്കടം പറയുമ്പോൾ ഇതിലും ഭേദം ഞാൻ കല്യാണം കഴിക്കാതിരിക്കുന്നതായിരുന്നു, ഒരു വാഴയെ കല്യാണം കഴിക്കുക, പിന്നീട് ഇവളെ കെട്ടുക, അനാമികയുടെ സ്വഭാവം തന്നെ എനിക്ക് പറ്റുന്നില്ല, എന്തൊക്കെ ചുറ്റിക്കളികൾ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അതേസമയം നന്ദുവിനെയും കൊണ്ട് ഗോവിന്ദൻ വന്നിരിക്കുകയാണ്. കാരണം ആർക്കും ഒരു സംശയം കൊടുക്കരുത്, നീ ഇതിൽ നിന്നും ഭീരുവായി ഒളിച്ചോടിയിരിക്കുക എന്നൊക്കെ തോന്നും എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഗോവിന്ദൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെയും കൊണ്ടുവരുമ്പോൾ തന്നെ ഒട്ടും തന്നെ ഇങ്ങനെ ജാനകിക്കും ആ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ നന്ദുവിനെ കണ്ട ഉടൻ തന്നെ കനകം ഓടി വരികയാണ്. അപ്പോൾ നന്ദുമോളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇതേ സമയം നന്ദു വല്ലാത്ത ടെൻഷനിലാണ്. അപ്പോഴേക്കും നയനയും വരികയാണ്. അങ്ങനെ നന്ദു നീ വിവാഹത്തിന് വന്നില്ലെങ്കിലും പ്രശ്നമാണ്, വന്നില്ലെങ്കിലും വന്നാലും ഒക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് നീ നല്ല നിറഞ്ഞ സന്തോഷത്തോടു കൂടി അവർക്ക് യാതൊരുവിധ സംശയം തോന്നാത്ത വിധത്തിൽ വേണം ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ പെട്ടെന്ന് നവ്യ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്താണെങ്കിലോ ജലജപ്പച്ചി നിൽക്കുന്നുണ്ട്. അപ്പോൾ നവ്യ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇവള് പെട്ടെന്ന് ആരോടൊന്നും പറയാതെ ഇവിടെ നിന്നും പോയത്, അതുകൊണ്ട് തന്നെ എന്തെല്ലാം പഴി കേൾക്കേണ്ടി വന്നു, എന്താ സത്യത്തിൽ നന്ദുവിൻ്റെ പ്രശ്നം, ഇനി ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ കനകമാകെ ഞെട്ടിപ്പോട്ടെ. കാരണം നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ് എന്നറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നയന പറയാണ്, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നമ്മുടെ അനിയത്തിയെ നമുക്കറിയാലോ അല്ലേ, പിന്നെ ഇവൾക്ക് എന്താ അത്ര വല്ലാത്ത നിരാശ കാമുകിയെ പോലെ ഇവളിങ്ങനെ നടക്കുന്നത്, എന്താ ഇവളെ പ്രശ്നം, ഇവൾക്ക് എന്താണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കനകം, നവ്യെ നീ നിന്റെ പണി നോക്കിക്ക, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കണ്ട, ഇവള് അച്ഛൻ അവിടെ ഒറ്റയ്ക്കല്ലേ, അച്ഛനൊത്തിരി പണിയില്ലേ, അതുകൊണ്ടൊക്കെ പോയതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അങ്ങനെ ഇതൊക്കെ ജാനകി ഈ സോറി ജലജ നിന്ന് കാണുകയാണ്. കാരണം ജലജ കാണുന്നതെന്ന് പറഞ്ഞാൽ ജലജയ്ക്ക് തോന്നാണ് എന്തോ ഒരു പന്തികേട് ഇവിടെ ഉണ്ട്, ഇവരിത് എന്തൊക്കെ അച്ഛനും മക്കളും ചുറ്റി കളിക്കുന്നത്, ആ പെണ്ണിൻ്റെ മുഖമാണെങ്കിൽ വല്ലാതെ മാറിയിട്ടുണ്ടല്ലോ, അപ്പോൾ എന്തോ ഉണ്ട്, അത് ഞാൻ കണ്ടെത്തും, കണ്ടെത്താതിരിക്കില്ല, ഇവരെല്ലാവരും അടക്കം പറച്ചിൽ കൂടുതലാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം നന്ദുവിനോട് കനകം പറയാണ്, എടി നീ ആ അനിയുടെ മുന്നിലോട്ട് ഒട്ടും വരാതെ ശ്രദ്ധിക്കണം, അനി കണ്ടാൽ നീ വഴുതി പോണം, കാരണം ആ ജാനകി പഴയതുപോലെയല്ല, എപ്പോഴും ഓടക്കാനായിട്ട് നടക്കുകയാണ്. അപ്പം നയനയും പറയാണ്, നീ ഞാൻ പറയുന്നത് കേൾക്കുമോളെ, നീ അനിയുടെ മുന്നിലോട്ട് പോവരുത്, ഈ വീട്ടിൽ ആർക്കും ഒരു സംശയം ഇനി ഉണ്ടാക്കരുത്, നമ്മളായിട്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴാണ് അനി നന്ദു വന്നിരിക്കുന്നത് കാണുന്നത്. നന്ദുവിനെ കണ്ട ഉടൻ തന്നെ അനി ഓടി വരികയാണ്. ആ പഴയ സന്തോഷമൊക്കെ അനിയുടെ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജാനകി മാറി നിന്ന് കാണാണ്. അങ്ങനെ നന്ദു, നീ എന്താ ഇവിടെ നിന്ന് പെട്ടെന്ന് പോയത്? ആരോടൊന്നും പറയാതെ പോവാൻ എന്താ നിനക്ക് കാരണം? എന്താ നീ പോയത് എന്നൊക്കെ ഇങ്ങനെ അനി വന്നിട്ട് നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു പറയേ, ഒന്നുമില്ല, പെട്ടെന്നൊരു തിരക്കുണ്ടായിരുന്നു, അച്ഛനൊറ്റയ്ക്കല്ലേ, അമ്മ ഇവിടെ അല്ലേ, അപ്പോൾ ഒരുപാട് പണികളുള്ളത് കൊണ്ട് പോയതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് ജാനകി അങ്ങ് കയറി വരികയാണ്. ജാനകി നന്ദുവിനെ കുറ്റപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ഇനിയും എൻ്റെ മകൻ്റെ വിവാഹം നടത്തണ്ട എന്ന് നിങ്ങളുടെ മനസ്സിൽ ഏട്ടത്തിക്കും അനുജത്തിക്കും ഉണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത് എന്ന് എനിക്കറിയാം. എന്നാൽ അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിൽക്കാൻ പറ്റുന്ന വ്യാമോഹമാണ്, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് ഈ നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നത്. എൻ്റെ മകൻ്റെ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അത് അനാമികമായിട്ടുള്ള ഒരു കല്യാണമാണ്. ജാതകദോഷമാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ആരെന്ത് പറഞ്ഞു വന്നാലും എൻ്റെ മകൻ്റെ കല്യാണം നടക്കുമെന്ന് പറയാനേട്ടാ. അങ്ങനെ നന്ദുവിനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് അവിടെ സംസാരിക്കുന്നതെന്ന് കാണുമ്പോൾ ജാനകിയോട് പറയാണ് അനി, എന്തിനാ അമ്മയെ നന്ദുവിനോട് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്? ഇവിടെ ഇപ്പോൾ അനാമികയെ കാണാതായതിൽ നന്ദു എന്ത് തെറ്റ് ചെയ്തു? ഇപ്പോൾ എനിക്ക് വാഴയെ കല്യാണം കഴിക്കേണ്ടി വന്നതിൽ അവരെന്ത് തെറ്റ് ചെയ്തു? മോനെ, നീ അറിയാത്ത പല സത്യങ്ങളും ഉണ്ട്, നീ അത് മനസ്സിലാക്കണം. ഇവർ കാണും പോലെയൊന്നുമല്ല, ഇവർ നമ്മുടെ ആദർശിൻ്റെയും അബിയുടെയൊക്കെ ജീവിതത്തിൽ ഇവരെന്താ കാട്ടിക്കൂട്ടിയത്, അതുപോലെ തന്നെ പല ഇതും ഇവർ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്താ അമ്മ, ആരെക്കുറിച്ചാണ് ഈ അമ്മ ഈ പറയുന്നത്? നയനേച്ചിയെയും നന്ദുവിനെയൊക്കെ കുറിച്ച് ഇങ്ങനെ പറയാവോ? ഒരുപക്ഷെ നവ്യേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിത് വിശ്വസിച്ചിരുന്നേ. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയണം, മോനെ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്, ഇങ്ങനെയുള്ള കള്ളക്കൂട്ടങ്ങളെ ആണല്ലോ ഇത്രയും കാലം ഞാൻ സ്നേഹിച്ചെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. അമ്മ വാക്കുകൾ അതിര് കടക്കുന്നു, ഇവിടെ ജലജപ്പച്ചിയെ പോലെ അമ്മയും ആവരുത്, അത് വളരെ മോശമാണ്. നയനേച്ചി എന്തെല്ലാം നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെന്ന് അമ്മക്കറിയോ? അത് അമ്മക്കറിയില്ല, അത് അമ്മ മനസ്സിലാക്കും, ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും എന്ന് പറയാനേട്ടാ. ഇതേ സമയം നിന്നോട് ഞാൻ പറഞ്ഞു നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവാണേടാ. അപ്പൊ ഈ സമയം കനകം പറയാണ്, ഈശ്വര, ഒരു കാലത്ത് ഞാൻ തെറ്റുകൾ ചെയ്തിരുന്നു, അന്നിങ്ങനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ഇപ്പോഴൊരു തെറ്റും ചെയ്യുന്നില്ല. എൻ്റെ മക്കളെ പണക്കാരന്മാരുടെ വീട്ടിലോട്ട് കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റത് എൻ്റെ മക്കൾ അങ്ങനെ ഒരുത്തനെ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഇന്നതില്ല. എന്നിട്ടും എനിക്ക് പഴി കേൾക്കേണ്ടി വരുമ്പോൾ വല്ലാത്തൊരു മനോവിഷമം എന്ന് പറയുമ്പോൾ നയന, അമ്മേ അമ്മ കരയരുത്.
നമ്മളിപ്പോൾ എങ്ങനെയായാലും ഇവരുടെ വിവാഹം നടന്നോട്ടെ, പിന്നീട് നന്ദു വരാഞ്ഞാൽ മതിയല്ലോ, പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാവും. എന്തായാലും ഇളയമ്മ മാറിയതിൽ എന്നെയും വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം നവ്യക്ക് എന്തോ ഒന്നുണ്ട്, ഇവർക്കിടയിൽ എന്തോ ഉണ്ട്, അത് കണ്ടെത്തുക തന്നെ വേണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയം കല്യാണത്തിന്റെ അന്നായി തുടങ്ങി വിവാഹത്തിന്റെ ആഘോഷങ്ങൾ ഇങ്ങനെ തകൃതിയായി തന്നെ നടക്കുകയാണ്. അപ്പോൾ അതിരാവിലെ തന്നെ മണ്ഡപത്തിലോട്ട് എല്ലാവരും പോവുകയാണ്. അപ്പോൾ നവ്യയും നയനയും ഒരു വശത്തു കൂടെ വരുന്നുണ്ട്, ആദർശം വരുന്നുണ്ട്, അതുപോലെ കനകവും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ആ മണ്ഡപം ഒരുക്കിയിരിക്കുന്നത് കാണുമ്പോൾ ആദർശിനും നയനക്കുള്ളിൽ വല്ലാത്തൊരു സന്തോഷം തോന്നാണ്. അവർ നടന്നു വരുന്ന അതിനുള്ളിലോട്ട് ഒരു ഹാർട്ടിന്റെ ഒരു ഫ്ലവറുണ്ട്, അതിനുള്ളിലോട്ടായി അങ്ങനെ പോകുന്നത് പോലെ തോന്നാണ്. അപ്പോൾ ഈ സമയം പെട്ടെന്ന് നയന അങ്ങ് വീഴാൻ പോകുമ്പോൾ അവിടെ ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് ഓടി വന്ന് നയനയെ തന്റെ കൈകളിൽ കോരിയെടുക്കുകയാണ്. എന്നാൽ ഈ സമയം മേലെ നിന്നിട്ട് ഇങ്ങനെ കനകവും അതുപോലെ നവ്യയും നിന്ന് സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ പെട്ടെന്ന് ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ അമ്മ അങ്ങ് നോക്ക് എന്ന് പറഞ്ഞിട്ട് നവ്യ തന്റെ അമ്മക്ക് ആദർശ് ഇങ്ങനെ നയനെ കൈകളിൽ കോരിയെടുത്ത ആ രംഗം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ ആദർശിനെ തന്നെ നോക്കുന്നു. എന്നാൽ ആദർശും പരിസരം മറന്നു, ഇതൊരു വിവാഹ മണ്ഡപമാണ്, ഞാനത് നോക്കണമായിരുന്നു എന്നുള്ള അത് മറന്നു. അപ്പോഴേക്കും ദേവയാനി ഇവനെന്താ ഇവളെ ഒരുപാട് നേരമായല്ലോ കൈകളിൽ കോരിയെടുത്തിരിക്കുന്നത്, എന്നിട്ട് എന്താ ഇവൻ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം പ്രണയം പങ്കുവെക്കുമ്പോൾ മുകളിൽ കുറേ പൂക്കൾ ഇങ്ങനെ താഴോട്ടിടാണ് കനകവും നവ്യയും കൂടിയിട്ട്. അപ്പോൾ ഈ സമയം ദേവയാനി ഇത് ആരാ ഇവരെ ഇങ്ങനെ അനുഗ്രഹിക്കുന്നത് പോലെ പൂക്കൾ മേലെന്ന് വീഴുന്നു എന്ന് പറഞ്ഞ് ദേവയാനി നോക്കുമ്പോഴേക്കും കനകവും നവ്യയും കൂടി അവിടെ പെട്ടെന്ന് മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല, എന്നാൽ പൂക്കൾ വീഴുന്നു. ഇത് വല്ലാത്തൊരു അതിശയം തന്നെയാണല്ലോ. ഇവരുടെ പ്രണയത്തെ ഈശ്വരൻ പോലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈശ്വരന് പോലും ഇവരുടെ വിവാഹം, ഇവരുടെ പ്രണയം ഇഷ്ടപ്പെട്ടിട്ടാ ഇവരെ അനുഗ്രഹിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനിയുടെ ചെവിയിൽ വന്ന് ജലജ പറയണ, ഇപ്പൊ കണ്ടോ അവർ തമ്മിലുള്ള ആ ഒരു റൊമാൻറ്റിക് കണ്ടോ, ആദർശിന് പിന്നെ പിന്നെ അമ്മയോടും മറ്റുള്ളവരോടൊക്കെ സ്നേഹം പോകുന്നു, അവൻ കൂടുതൽ സ്നേഹിക്കുന്നത് ഇപ്പോൾ നയനയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.